അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഇന്നത്തെ പണികളൊക്കെ ഇതാണ് കേട്ടോ. ഇവിടുന്ന് കുറേ ചെടികൾ ഞാൻ മാറ്റി. വീടിൻ്റെ കോലങ്ങൾ കാണണ്ട, തീരെ വൃത്തിയില്ലാത്ത പോലെ ഉണ്ട്. അതെന്താണെന്നറിയാം, മഴ പെയ്തിട്ടാണ് കേട്ടോ. പായലും ഒക്കെ ആയിട്ട് ഒരു കഥയാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ളതൊക്കെ ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിൽ നിന്നൊരു 10 കട്ടെടുത്ത് വെച്ചിട്ട് ഒന്ന് വരിക്ക് വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് ചട്ടികൾ വെച്ച് കൊടുക്കുക, ബാക്കി മൊത്തം അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടാ. അപ്പോൾ കുറേ എന്താ പറയുക, പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്താണെന്ന് വെച്ചാൽ രാവിലെ മുതലേ കറണ്ടും ഇല്ല, ഫോണിൽ ചാർജും ഇല്ല. അപ്പോൾ ഇത് പിന്നെ നാളത്തേക്ക് മാറ്റി വെക്കാനും പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, രാവിലെ പെട്ടെന്ന് അകത്തത്തെ പണിയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെയാണ് കറണ്ട് വന്നതും ഫോണിൽ ചാർജൊക്കെ ആക്കിയത്. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തതാണ്. എന്താ പറയുക, ഈ കട്ട കൊണ്ടുവന്ന് വെച്ചിട്ട് 2 വർഷമായിട്ട് ഇതേവരെ മുറ്റത്തിടണമൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെങ്കിലും ഒരു ഉപകാരമാവട്ടെ, ചെടി വെക്കാനെങ്കിലും ആവട്ടെ എന്ന് കരുതി. അപ്പോൾ കുറേ ചെടികൾ മാറ്റി ഒരേപോലത്തെ ഒരു 10 ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഒന്നാമത്തത് കുറേ മാറ്റിയത് എന്താ വെച്ചാൽ ഒരു വൃത്തി തോന്നണില്ല. മഴയായിട്ട് ചെടികളും ഒക്കെ ഒന്നൊരു ഭംഗി തോന്നണില്ല കേട്ടോ. വേനലാകുമ്പോൾ നമ്മൾ നല്ല നനച്ചും കൊടുക്കുമ്പോൾ നല്ല ബുഷായിട്ടൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ പുഴുക്കളും ഒക്കെ കടിച്ചിട്ട് പിന്നെ മരുന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കുക. പക്ഷേ കുട്ടികളുള്ളതുകൊണ്ട് എനിക്കതും പേടി. ഇനി കുറച്ച് പുകയിലയും സോപ്പും കൂടെ കലക്കിയിട്ടൊന്ന് ഞാൻ ആദ്യമൊക്കെ അതാ ചെയ്തിരുന്നിട്ടോ, ഒന്ന് അടിച്ചു കൊടുക്കണം എല്ലാത്തിനും. അപ്പോൾ ഇത് പീസ് ലില്ലിയാണ് കേട്ടോ. ഇത് 1-2 പൂക്കളൊക്കെ തന്ന് പിന്നെ ഈ വേര് തിങ്ങിയിട്ടാന്ന് തോന്നുന്നു പൂവിടണില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വലിയ ചട്ടിക്ക് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് ചട്ടിയിൽ വെക്കുമ്പോൾ വേറൊരു ഇല, മണ്ണിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഇല കേട്ടോ. നിലത്ത് മണ്ണിൽ വെക്കണതാണ് ഇത് ഏറ്റവും ഭംഗി തോന്നുന്നു എനിക്ക് ചട്ടിയിൽ വെക്കണേക്കാളും. പിന്നെന്താ, പിന്നെ നമുക്ക് ചട്ടിയും ചെടിയൊക്കെ ഇഷ്ടമാണ് എന്നിട്ട് നമ്മളെ വീട്ടിൽ കുറേ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ അടുത്താണ് കുറച്ച് ചട്ടികൾ വാങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ അത് പൈസ കൊടുത്ത് വാങ്ങണ്ടേ, വാങ്ങി തരുമായിരിക്കുമല്ലോ നമ്മൾ പറയുമ്പോൾ. എൻ്റെ കാക്ക മോനായാലും വാങ്ങി തരില്ല എന്നൊന്നും പറയില്ല. പക്ഷേ ഇതൊക്കെ എൻ്റെ സന്തോഷത്തിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഇപ്പോൾ വെറുതെ ഓലെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റൂലല്ലോ. പിന്നെന്താ പറയുക, ചെടിയെങ്കിലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്പും തെയ്യൊക്കെ നമുക്ക് വാങ്ങാം. ചട്ടി നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങണ്ടേ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങാം, അത്രയേ ഉള്ളൂ. അപ്പോൾ മഴയൊക്കെ പെയ്ത് തോർന്നിട്ട് നല്ലൊരു കാലാവസ്ഥ. അപ്പോൾ ചായയൊക്കെ ആയിട്ട് മുറ്റത്ത് കൂടി നടന്ന് കുടിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ തോന്നും മാറ്റി വെച്ച ചെടിയൊക്കെ ഇവിടെ തന്നെ വെക്കണമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ വിശേഷങ്ങൾ.